ഇപ്പൊ മഹാബലിക്ക് സത്യം തിരിച്ചറിഞ്ഞു. അപ്പോളോ അദ്ദേഹത്തിന്റെ അഹങ്കാരം പോയി, സമർപ്പണം വന്നു. മൂന്നടി, മൂന്ന് ലോകം ഉണ്ടായുള്ളൂ, രണ്ടടി കൊണ്ട് ഭഗവാൻ അളന്നു. വീണ്ടും ഭഗവാൻ എന്ത് ചെയ്തു? കുഞ്ഞു കുട്ടി രൂപത്തിൽ വന്ന രൂപത്തിൽ നിന്നു. എന്നിട്ട് വീണ്ടും ചോദിക്കുക, കളിയൊക്കെ ഒന്ന് കുടഞ്ഞു, മഹാബലി ഒന്ന് കുടഞ്ഞു. ലോകേ വിശേഷം, ഞാൻ വിശേഷം എന്നാ പറഞ്ഞത്, വിശേഷം മാം, ഞാൻ വിശ്വത്തിന്റെ മുഴുവൻ ഈശ്വരനാണ്. എന്നിട്ടിപ്പോൾ ഇവിടെ മൂന്നാമത്തെ അടി തേക്കാൻ സ്ഥലമില്ലല്ലോ അങ്ങേക്ക്, എന്നാണ് പറഞ്ഞേനെ, വാക്ക് പാലിക്കാത്ത പൊക്കോളൂട്ടോ നരകത്തിലേക്ക് എന്നൊക്കെ പറഞ്ഞൊന്ന് അപമാനിച്ചു. പോരാ, വരുണപാശം കൊണ്ട് ഗരുഡനെ കൊണ്ട് കെട്ടിയടിച്ചു. ഇതൊന്നും അദ്ദേഹം ഓടിപ്പോയിട്ടല്ല, എന്നാലും പരീക്ഷണം. ആ പരീക്ഷണത്തിൽ ഭക്തൻ ജയിച്ചു. ഭഗവാൻ പറഞ്ഞു, ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, അവിടുന്ന് ഈ ലീലയിലൂടെ എന്നെ അനുഗ്രഹിക്കുകയുണ്ടായത്. വാസ്തവത്തിൽ ദേവന്മാർക്ക് പ്രത്യക്ഷമായിട്ട് പല പലതും വാരി വാരി കൊടുക്കണം, അനുഗ്രഹം കൊടുക്കണം തോന്നുമെങ്കിലും പരോക്ഷമായിട്ട് അസുരന്മാരുടെ പരമഗുരുവാണ്, അഭ്യുദയകാംക്ഷിയാണങ്ങ്. കാരണം ദേവന്മാർക്ക് ഭൗതിക സമ്പത്തേ ഭഗവാൻ കൊടുക്കണുള്ളൂ. മോക്ഷം ആർക്കെങ്കിലും ദേവന്മാർക്ക് കൊടുത്തായിട്ട് കേട്ടിട്ടുണ്ടോ? ഇന്നലെ ചോദിച്ചില്ലേ, ദേവന്മാർക്ക് വേണ്ടി അസുരന്മാരെ കൊല്ലണം എന്താണ്? ഈ അസുരന്മാർക്കൊക്കെ ഭഗവാന്റെ കൈ കൊണ്ട് കൊല്ലണം, അസുരന്മാരൊക്കെ നേരെ വൈകുണ്ഠത്തിലേക്ക് അയക്കണേ. ആർക്കാ വൈകുണ്ഠപ്രാപ്തി മോക്ഷം കൊടുത്തത്? ദേവനല്ല, അസുരനാ. മനസ്സിലായോ? എന്താ അതിൻ്റെ അർത്ഥം? എന്താ? നമ്മിൽ ആ ആസുരഭാവം പോയാൽ നേരെ വൈകുണ്ഠപ്രാപ്തിക്ക് അർഹത വന്നു എന്ന് മനസ്സിലായോ? അതുകൊണ്ട് പ്രത്യക്ഷമായിട്ട് ദേവന്മാരെ അനുഗ്രഹിക്കുന്നു തോന്നും, പക്ഷേ പരോക്ഷമായിട്ട് ആരെയാ അവിടുന്ന് അനുഗ്രഹിക്കണത്? ഞങ്ങളോടല്ലേ അവിടത്തേക്ക് വാത്സല്യം കാരുണ്യവും അല്ലേ എന്ന് പറഞ്ഞ് ഭഗവാനെ നമസ്കരിച്ചപ്പോൾ പ്രഹ്ലാദൻ അവിടെ ഇറങ്ങി വന്നു. പ്രഹ്ലാദൻ എന്താ സന്തോഷം? എൻ്റെ പേരക്കുട്ടിക്ക് കിട്ടിയൊരു മഹാഭാഗ്യത്തെക്കുറിച്ച് പറയുക. ആർക്കാ ഈ ഭാഗ്യം കിട്ടിയത്? ബ്രഹ്മാവിന് കിട്ടിയിട്ടുണ്ടോ ഭഗവാനെ? അവിടുത്തെ പത്നിയായ മഹാലക്ഷ്മിക്ക് കിട്ടിയിട്ടുണ്ടോ? പേരക്കുട്ടിയായ മഹാദേവന് പിന്നീടാണ് കിട്ടിയത്. അവിടുത്തെ ആ പാറതീർത്ഥം ശിരസിൽ ധരിക്കാൻ, ആ പാറചൂട് ശിരസിൽ ധരിക്കാനൊക്കെ ഭാഗ്യം കിട്ടിയ എൻ്റെ ഉണ്ണിയുടെ ഭാഗ്യം എന്താ? മാത്രല്ല, ത്വയൈവ ദത്തം പദം ഐന്ദ്രമൂർജിതം, ഈ ത്രിലോകാധിപത്യവും ഇന്ദ്രപദവിയും ഒക്കെ ഈ ബലിക്ക് കൊടുത്തത് ആരാ? അവിടുന്ന്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇപ്പം ഉണ്ടെങ്കിൽ, സ്ഥാനമോ മാനോ പണോ പ്രതാപമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആര് തന്നതാ? ഈശ്വരൻ തന്നതാ. അത് നമ്മൾ മറക്കണു അല്ലേ? ഭഗവാൻ കൊടുത്ത വസ്തുവിൽ അവൻ അഹങ്കരിച്ചു, അഭിമാനിച്ചു. അപ്പോഴോ അവൻ അധപ്പതിക്കാതിരിക്കാൻ അവിടുന്ന് കൊടുത്ത് തിരിച്ചു മേടിച്ചു. അച്ഛൻ മോന് കൊടുത്തു, ആ മകനത് കൊണ്ട് മുടിക്കുകയാണെന്ന് കണ്ടപ്പോഴോ അച്ഛൻ പറഞ്ഞു, ഒക്കെ ഇങ്ങോട്ട് തന്നോളൂ, ഞാൻ നോക്കിക്കോളാം. ഇതൊക്കെ ഏൽപ്പിച്ചു നോക്കി, നേരെ ആവണമെങ്കിൽ നേരെ ആവട്ടെ വെച്ചിട്ട്. അവനൊക്കെ മുറ്റി പിടിക്കാന്ന് പറഞ്ഞപ്പോഴോ അച്ഛൻ പറഞ്ഞു, ഞാൻ നോക്കിക്കോളാം, വയ്യെങ്കിലും നീ എവിടെ വെച്ചാൽ പോയി ജോലി ചെയ്തോ എന്ന് പറയില്ലേ? അത് അവനെ അനുഗ്രഹിക്കാനല്ലേ, അല്ലെങ്കിൽ അവനൊക്കെ ഇല്ലാണ്ടായി കളയും, പിച്ചപ്പാളി എടുക്കേണ്ടി വരും. ഇതുപോലെയല്ലേ ഇപ്പോൾ അങ്ങ് ഭഗവാൻ കൊടുത്ത സമ്പത്ത് കൊണ്ട് ഇവൻ അഹങ്കരിച്ചപ്പോഴോ അവൻ അധപ്പതിക്കാതിരിക്കാൻ വേണ്ടി ഭഗവാൻ അത് തിരിച്ചു മേടിച്ചു. അത് ഉചിതമല്ലേ? ഇതാണ് പ്രഹ്ലാദൻ പറഞ്ഞത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, പ്രഹ്ലാദ, മഹാബലി ബ്രഹ്മാവിന് മാത്രമാണ് കേട്ടോ കുറച്ച് വിഷമമുണ്ടായത്. ഈ കഥ കേട്ടിട്ട് നിങ്ങൾ വിചാരിക്കണം, ഈ ബ്രഹ്മാവെന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിയാണ്, ബുദ്ധിയുടെ ദേവതയാണ് ബ്രഹ്മാവ്. ബുദ്ധിക്കാണ് എപ്പോഴും കൺവിഷൻ വരാൻ വിഷമം അല്ലേ?
അദ്ദേഹം കേട്ടാൽ കൺവിൻസ് ആവാൻ വിഷമം അല്ലേ? അതുകൊണ്ട് ഭഗവാൻ പറയുക, എന്താ ബ്രഹ്മാവ് എന്താ പറഞ്ഞത്? ഭഗവാനെ കഷ്ടായിപ്പോയി, ഗുരു ശപിച്ചിട്ടും സർവവും നഷ്ടപ്പെടുന്ന അറിഞ്ഞിട്ടും സത്യത്തെയും ധർമ്മത്തെയും കൈവിടാതെ എല്ലാം അങ്ങയുടെ പാദത്തിൽ സമർപ്പിച്ച ഈ ഭക്തനെ ഇങ്ങനെ കെട്ടിയിടാമോ? ഇങ്ങനെ ആക്ഷേപിച്ച് ചീത്ത വിളിക്കാമോ? ഒന്ന് അഴിച്ചുവിടൂ ഭഗവാനെ. അപ്പോൾ ഭഗവാൻ ബ്രഹ്മാവിൻ്റെ നേരെ തിരിഞ്ഞിട്ട് പറയുക, നമ്മുടെ ബുദ്ധി അഡ്രസ്സ് ചെയ്തുകൊണ്ട് പറയുക, ബ്രഹ്മൻ, ഏ ബ്രഹ്മാവേ, അങ്ങക്ക് ഇതുവരെയായിട്ടും എൻ്റെ അനുഗ്രഹലീല എന്താണെന്നറിയില്ല അല്ലേ? ബ്രഹ്മൻ യം അനുഗ്രഹണാമി തത് വിശോ വിധനോമിഹം. ഞാനൊരാളെ അനുഗ്രഹിക്കുക എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അവനൊന്നും ഇല്ലാണ്ടാക്കത്ര ചെയ്യുക. ഹായ്, അതെന്താ അത്? ഭഗവാൻ പറയും വഴിക്ക്, എൻ മതപുരുഷസ്തബ്ധ ലോകഞ്ച മാംച അവമന്യതേ. സമ്പത്തിലും സ്ഥാനമാനങ്ങളിലും അഹങ്കരിക്കുന്ന വ്യക്തി ഇതൊക്കെ കൊടുത്ത ദൈവത്തിനെയും മറക്കും, സൽപുരുഷന്മാരെയും മറക്കും, മഹാന്മാരെയും അപമാനിക്കും, ഈ ലോകത്തെയും വെല്ലുവിളിക്കും. അതവൻ്റെ നാശത്തിന് കാരണമാവില്ലേ? അതുകൊണ്ട് ഞാൻ ഒരുവനെ അനുഗ്രഹിക്കണ്ടെങ്കിലോ അഹങ്കാരത്തിനും ഈശ്വരനെയും സജ്ജനങ്ങളെയും ലോകത്തെയും വെല്ലുവിളിച്ച് അധർമ്മം ചെയ്ത് അധപ്പതിക്കാൻ ഇടയാക്കുന്ന ആ സമ്പത്തിലും ഐശ്വര്യത്തിലുമുള്ള എല്ലാ അഹങ്കാരത്തെയും ഇല്ലാണ്ടാക്കാൻ ഞാനതൊക്കെ പിൻവലിക്കും, തിരിച്ചെടുക്കും. അങ്ങനെ ഒന്നും ഇല്ലാണ്ടാവുമ്പോഴോ അവനൊന്നിലും അഹങ്കരിക്കാണ്ടാവില്ല. അപ്പം അഹങ്കാരം ഇല്ലാണ്ടാക്കിക്കൊണ്ടാണ് ഭഗവാൻ അനുഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അഹങ്കാരം എന്തിൽ പിടിച്ചു തൂങ്ങിക്കണോ? ആ പിടിച്ചു തൂങ്ങിയതൊക്കെ ഇല്ലാണ്ടായ പിന്നെ അഭിമാനിക്കൊന്നുമില്ല. അത് പണാവാം, ആരോഗ്യമാവാം, സൗന്ദര്യമാവാം, അഭിജാത്യമാവാം, കുലമഹിമയാവാം, അല്ലെങ്കിൽ പേരും പ്രശസ്തിയാവാം, അങ്ങനെ ഓരോന്നിലാണല്ലോ. അത് ഭഗവാൻ അനുഗ്രഹിക്കണം ഇങ്ങനെയത്രേ. ഇനി വേറൊരു തരത്തിൽ അനുഗ്രഹമുണ്ട്. ജന്മകർമ്മ വയോരൂപ വിദ്യ ഐശ്വര്യ ധനാദിഭി യദ്യസ്യ ഭവേൽ സ്തംഭ തത്രായം മതനുഗ്രഹ. ഉത്കൃഷ്ടകുലത്തിൽ പിറന്നതുകൊണ്ടോ അല്ലെങ്കിൽ പണവും സമ്പത്തും സൗഭാഗ്യങ്ങളും പേരും പ്രശസ്തിയൊക്കെ ഉണ്ടായിട്ടും ആർക്കാണോ ഇതിലൊന്നിലും ഒട്ടും അഹങ്കാരമില്ലാത്തത്, എല്ലാം ഭഗവാന്റെ പ്രസാദമായി മാത്രം കാണുന്നത്, അവനിൽ എൻ്റെ വിശേഷ അനുഗ്രഹം ഉണ്ടെന്ന് കണ്ടോ. ഈ രണ്ടാമത് പറഞ്ഞാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. അല്ല, ആദ്യം പറഞ്ഞാൽ അധികം ഉണ്ടാവാൻ സാധ്യത അല്ലേ? രണ്ടാമത് പറഞ്ഞുണ്ടാവണമെങ്കിൽ വളരെ വിഷമാണ്. ഇപ്പോൾ മഹാബലിക്കടക്കം അത് അങ്ങനെ ഉണ്ടായില്ല അല്ലേ, ഇത്ര ഭക്തനായിട്ടും. അപ്പോൾ ഗർവ് വരികയാണ് സാധാരണ ചെയ്യുക അല്ലേ? പൈസ ഇല്ലാത്തവന് പൈസ ഉണ്ടായാൽ, പേരും പ്രശസ്തി ഉണ്ടായാൽ, ജനസ്വാധീനം ഉണ്ടായാൽ, ഇതൊക്കെ നമ്മുടെ ഗർവിനും അഹങ്കാരത്തിനും അങ്ങനെ അധപ്പതനത്തിനും അധർമ്മം ചെയ്യാനും കാരണമാവുക ചെയ്യുക. അങ്ങനെ വന്നാൽ ആ ഭക്തനെ അധപ്പതിക്കാതിരിക്കാൻ വേണ്ടി അഹങ്കാരത്തിന് ആശ്രയമായ അതിനെ ഞാൻ തിരിച്ചെടുക്കും. എന്നിട്ട് അതാണ് ഇപ്പം ബലിയിൽ ചെയ്തത്. മാത്രമല്ല, നാരായണീയത്തിൽ പച്ചയായിട്ട് ഭഗവാൻ പറയും, ദർപ്പോച്ഛിത്യൈ വിഹിതമഖിലം സിദ്ധ ദൈത്യോസി. ഏ ദൈത്യ അസുര, ഞാൻ എന്തിനാ ഈ ലീല ചെയ്ത്? ദർപ്പോച്ഛിത്യൈ വിഹിതമഖിലം, ഞാൻ ഈ ലീല ചെയ്ത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു നാടകം? നിന്റെ ഗർവിനെ, ദർപ്പത്തെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി. ദൈത്യ, ഏ അസുര രാജാവേ, സിദ്ധോസി, നീ സിദ്ധനായി മുക്തനായി.
പുണ്യൈർലോകൈ കൃതവ വിജയി വാസവസ്ത്വഞ്ച പച്ച. നീ ചെയ്ത പുണ്യകർമ്മത്തിൻ്റെ ഫലം നിന്നെ കാത്തിരിക്കണു. 100 യാഗം പൂർത്തിയാക്കി ബ്രഹ്മനാരായണ ആര്? മഹാബലി. മഹാബലി എന്നല്ലല്ലോ അദ്ദേഹൻ്റെ പേര്. അദ്ദേഹം മഹാബലവാനായതുകൊണ്ട് അദ്ദേഹത്തെ ബലവാൻ ബലി എന്ന് പറഞ്ഞതാ. ബലവാനെ ബലി എന്ന് പറയും ഇല്ലേ, ധനവാനെ ധനി എന്ന് പറയും ഇല്ലേ, ഇല്ലേ അങ്ങനെ പറയില്ലേ? ഇതുമാതിരിയാണ്, ബലവാനാണ് അദ്ദേഹം. മഹാബലവാനായതുകൊണ്ടാണ് മഹാബലി എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പേരെന്താ? ഇന്ദ്രസേന മഹാഭാഗ യാഹി ഭോ ഭദ്രമസ്തുതേ സുതലം സ്വർഗവിപ്രാർത്ഥ്യം ഞാതിഭി പരിവാരിത. ഭഗവാൻ പറയണ വാക്കാ. ഇന്ദ്രസേനൻ എന്നാണ് ഈ മഹാബലിയുടെ യഥാർത്ഥ പേര്. എന്നിട്ട് പറയണു, അങ്ങയിൽ ഞാൻ തൽക്കാലം അങ്ങയുടെ അഹങ്കാരത്തെ തീർക്കാൻ വേണ്ടി ഈ സ്വർഗവും ത്രിലോകമൊക്കെ പിടിച്ചെടുത്തു എന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ മേടിച്ചതിനേക്കാൾ വലുതാ അങ്ങേക്ക് തരണേന്ന്. സുതല ലോകം സ്വർഗവിപ്രാർത്ഥ്യം, ഈ ദേവന്മാർ പോലും കൊതിച്ചിട്ട് കിട്ടാത്ത സ്വർഗത്തെക്കാളും എല്ലാ സുഖസൗകര്യങ്ങളോട് കൂടിയ ആ സുതല ലോകത്തിലേക്ക് അങ്ങ് പോയിക്കോളൂ. അവിടെ അങ്ങേ സംരക്ഷിച്ചുകൊണ്ട് ബന്ധുമിത്രാദികളെ കാത്തുകൊണ്ട് എന്നും ഞാൻ കാവൽക്കാരനായിട്ടുണ്ടാവും. നോക്കൂ, എല്ലാം ഭഗവാന് സമർപ്പിച്ചപ്പോൾ ബലിക്ക് കിട്ടിയതെന്താ? ഭഗവാൻ സ്വയം സേവകനായി പോയി. നത്വാം അഭിഭവിഷ്യന്തി ലോകേശ കിമുത അവരെ. ഈ ലോകപാലകന്മാരായ ദേവന്മാർക്ക് പോലും അങ്ങേ തോൽപ്പിക്കാൻ പറ്റില്ല അവിടെ, പിന്നെ വേണ്ടേ മറ്റുള്ളവർക്ക്. പഞ്ചമസ്കന്ധം വായിക്കുമ്പോൾ ഈ സുതലലോക വർണ്ണനയുണ്ട്. അവിടെ വെച്ച് പറയാണ്, മഹാബലിയുടെ കാവൽക്കാരനായിട്ട് വാമനമൂർത്തി നിൽക്കണു. അപ്പോഴാണത്രേ ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച രാവണൻ വിഷയം അവിടെ ചെന്നത്. അവിടെ ചെന്ന സമയത്തോ വാമനമൂർത്തി മഹാബലി നേരിടുന്ന, മഹാബലി യുദ്ധത്തിനൊന്നും പോണ്ടി വന്നില്ല. മഹാബലിയെ മീറ്റ് ചെയ്തില്ല, ഒരു എന്താ പറയുക, ഒരു അഭിമുഖം പോലും കൊടുത്തില്ല. അവിടെ വരണേന്ന് മുമ്പോ വാമണനെ വാമനമൂർത്തി കാലിൻ്റെ ചെറു വിരലുകൊണ്ട് ഒരു ഞൊട്ട് ഞൊട്ടി പോയി വീണത് ലങ്കയിലത്രേ. പഞ്ചമസ്കന്ധ സുതലോക വർണ്ണന വായിക്കും.